ശരി, താങ്കൾ ശ്രീ ശ്രീജിത്ത് പണിക്കർ, താങ്കൾ എന്തെങ്കിലും ഒരു അസ്വാഭാവികത കാണുന്നുണ്ടോ തരൂരിന്റെ ഈ സിയാറാം പോസ്റ്റിൽ?
അല്ല, ഈ ശ്രീ ശശി തരൂരുമായി ബന്ധപ്പെട്ട് ഈ രീതിയിലുള്ള അഭ്യൂഹമൊക്കെ എനിക്ക് തോന്നുന്നു ആദ്യം അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ നിന്നതിന് ശേഷമുള്ള കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അദ്ദേഹം ദാ ഇപ്പൊ BJPയിലേക്ക് പോകും, ഇപ്പൊ BJPയിലേക്ക് പോകും എന്നൊക്കെ നമ്മൾ കേട്ടതാണ്. പക്ഷേ ആ സമയത്തെല്ലാം തന്നെ അദ്ദേഹം തന്നെയാണ് അതിനെ ഡിനൈ ചെയ്യുന്നതും അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറയുകയും ചെയ്തത്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് ശ്രീ ശശി തരൂർ ക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശിച്ച് തുലാഭാരം ഒക്കെ നടത്തുകയും ഒക്കെ ചെയ്തത്. അപ്പൊ ഓർക്കുന്നുണ്ടാവും, ആ ത്രാസ് പൊട്ടി അദ്ദേഹത്തിന്റെ തലയിലേക്ക് വീണ് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വേളകളിൽ ക്ഷേത്ര സന്ദർശനം നടത്തുക, പെട്ടെന്ന് ഹിന്ദു മതത്തിനോടൊരു സ്നേഹം വരിക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്ന ഒരാൾ തന്നെയാണ് ശ്രീ ശശി തരൂർ. അപ്പൊ അത് അദ്ദേഹത്തിന്റെ പ്രോസ്പെക്റ്റിനെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ മണ്ഡലത്തിന്റെ സ്വഭാവം, അതിപ്പോ അദ്ദേഹം ഇപ്പൊ ശ്രീ ഫക്രുദ്ദീൻ സൂചിപ്പിക്കുന്നത് പോലെ ഒരു പക്ഷേ അദ്ദേഹം മറ്റൊരു പാർട്ടിയെ പ്രതിനിധീകരിച്ച് അവിടെ നിന്നാൽ പോലും അദ്ദേഹത്തിന്റെ വോട്ട് ബേസ് എന്ന് പറയുന്നത് കോൺഗ്രസിലാണെങ്കിലും മറ്റെവിടെ നിന്നാണെങ്കിലും തിരുവനന്തപുരത്തിന്റെ ഡെമോഗ്രഫിയുമായിട്ട് വളരെ വലിയ ബന്ധമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഏറ്റവും കൂടുതലുള്ള ആൾക്കാരാരാണ്? അത് ഹിന്ദുക്കളാണ്. നായർ വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു സാന്നിധ്യം ഇവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നായർ സമുദായവുമായി ബന്ധപ്പെട്ട ചില വോട്ടുകളും കാര്യങ്ങളുമൊക്കെ അദ്ദേഹത്തിന് വേണം, അതൊക്കെ ഉണ്ടാകും. അപ്പൊ ഇതെല്ലാം തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാണ്. അപ്പോൾ പാർട്ടിക്ക് ഒരു ലൈൻ ഉണ്ട് എങ്കിൽ പോലും ശ്രീ ശശി തരൂർ അവിടെ രാമനെ ജയ് സിയാറാം ഒക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ചിത്രമൊക്കെ പോസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പ്രോസ്പെക്റ്റിനെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഞാനത് കോൺഗ്രസിന്റെ പ്രോസ്പെക്റ്റിനെ വർദ്ധിപ്പിക്കുന്നുവെന്നോ BJPയുടെ പ്രോസ്പെക്റ്റിനെ വർദ്ധിപ്പിക്കുന്നുവെന്നോ പറയുന്നില്ല. പക്ഷെ അദ്ദേഹം അവിടെ പറയുന്ന കൃത്യമായിട്ടുള്ള ലക്ഷ്യം അവിടെയുണ്ട്. ഇപ്പോൾ നരേന്ദ്രമോദി രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് മാത്രം അത് പൊളിറ്റിക്കലാവുകയും തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇത് രാഷ്ട്രീയ രാമൻ തന്നെയാണ്. അതുകൊണ്ടാണ് മോദിക്ക് മാത്രം ഒരു രാഷ്ട്രീയ രാമനും ഞാൻ കാണിക്കുന്ന സമയത്ത് അത് രാഷ്ട്രീയ രാമനല്ലാതെ മറ്റൊരു തരത്തിലുള്ള രാമനായി മാറുകയും ഒക്കെ ചെയ്യുക എന്നൊന്നും പറയുന്ന കാര്യമൊന്നുമില്ല. അവിടെ അതാണെങ്കിൽ ഇവിടെ അത് തന്നെയാണ്. കാരണം രാമനെ വെച്ചുകൊണ്ടുള്ള പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ രാമൻ എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ സിമ്പൽ തന്നെയാണ്. കാരണം അദ്ദേഹം രാജ്യതന്ത്രത്തിന്റെ ആളാണ്, അതായത് പൊളിറ്റിക്സിന്റെ ആളാണ്. അപ്പൊ അതുകൊണ്ട് ഭരണനിർവഹണത്തിന്റെ, സദ്ഭരണത്തിന്റെ, അല്ലെങ്കിൽ എന്താ നമ്മൾ പറയുന്ന ഈ ധാർമ്മികതയുടെ, സത്യത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ സദ്ഭരണം കാഴ്ചവെച്ചിരിക്കുന്ന ഒരാളിനെയാണ് മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള ശ്രീരാമൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ രാജ്യം ഇവിടെ വരണമെന്നുള്ളതാണ് കോൺഗ്രസിന്റെ ലൈൻ, അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പ് തന്നെ മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ലൈൻ. അപ്പൊ അതിനോട് കോൺഗ്രസിന് രാഷ്ട്രീയമായിട്ടുള്ള ഒരു അയിത്തമൊന്നും ആവശ്യമുള്ള കാര്യമല്ല. കാരണം എന്ത് തരത്തിലുള്ള രാമരാജ്യമാണോ മഹാത്മാഗാന്ധി കോൺഗ്രസിന് വേണ്ടി വിഭാവനം ചെയ്തത്, അത് പൊളിറ്റിക്കലാണ്. അല്ലാതെ അതെങ്ങനെ പൊളിറ്റിക്കൽ അല്ലാതിരിക്കും? ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാർ തന്നെ പറഞ്ഞു പറഞ്ഞ് ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് എന്തോ വൃത്തികെട്ട കാര്യമാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു തോന്നൽ നമ്മളിൽ ഉണ്ടാക്കുന്നുണ്ട്. രാമൻ രാഷ്ട്രീയമാണ്, രാമൻ മതമാണ്, രാമൻ വിശ്വാസമാണ്, രാമൻ എല്ലാമാണ്. അപ്പൊ നിങ്ങളുടെ രാമൻ, എന്റെ രാമൻ, ശശി തരൂർ ഇടുമ്പോൾ ഒരു രാമൻ, മോദി ഇടുന്ന സമയത്ത് മറ്റൊരു രാമൻ, അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ ഈ ആൾക്കാർ കൊടുക്കുന്ന വ്യാഖ്യാനങ്ങളാണ്.